നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഫലമാണ് ഇന്ന് പറയുവാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകുന്ന തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തുമോ, എത്തുമെങ്കിൽ അത് എപ്രകാരമായിരിക്കും എന്നൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം നീലയും രണ്ടാമത്തെ നിറം പച്ചയുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോട് തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പല രീതിയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. കഷ്ടതയുടെ അനുഭവങ്ങളും വേദനകളുടെ അനുഭവങ്ങളും ആരോടും പറഞ്ഞാൽ മനസ്സിലാകാത്ത തരത്തിലുള്ള പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമതകളും ഒക്കെ മാറുവാനായിട്ട് തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഭാഗ്യങ്ങളാണ് കടന്നു വരുവാനായിട്ട് പോകുന്നത്. എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രയാസങ്ങൾ, എന്തൊക്കെയാണോ നിങ്ങളുടെ വേദനകൾ, അതെല്ലാം മാറി ഈശ്വര സഹായത്താൽ നല്ലൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് നീല നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നിനോടും ഒരു അമിത ആവേശമില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. എപ്പോഴും എല്ലാത്തിനോടും നന്ദിയുള്ള വ്യക്തികൾ. ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ഈശ്വര സഹായവും സംരക്ഷണവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും എന്നതിന് യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും ഇല്ലാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. അത്രത്തോളം കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാന കാര്യമാണ്. പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ കടന്നു വരുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയാനുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ കടഭാരങ്ങളും ദുഃഖങ്ങളും അതിലെല്ലാം ഏറെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. അതായത് രോഗാവസ്ഥകൾ, കഷ്ടതയുടെ അനുഭവങ്ങൾ, കണ്ണുനീരിൻ്റെ അവസ്ഥകൾ, പ്രയാസങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വാക്തർക്കങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ ഉണ്ടാക്കുന്നു. ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങളിലൂടെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്.
എന്തിനു വേണ്ടിയാണ് ഈ മത്സരമെന്നോ എന്തിനാണ് പരസ്പരം ഈ ഒറ്റപ്പെടുത്തുന്നതെന്നോ എന്നൊന്നും അറിയാതെ പരസ്പരം വേദനിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എല്ലാവരോടും നിങ്ങൾക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. വ്യക്തിഗതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ വഴക്ക് പറയുന്ന, എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒത്തിരി പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതൊക്കെ വളരെ മാനസികമായി നിങ്ങളെ മുറിപ്പെടുത്താറുണ്ട്. വളരെയധികം വേദനകൾ നിങ്ങൾക്ക് സമ്മാനിക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കഷ്ടത നിറഞ്ഞ അനുഭവങ്ങളായിട്ടാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറും. ജീവിതത്തിൽ ഒരു അനുഗ്രഹം കടന്നു വരെ തന്നെ ചെയ്യും. വിദേശത്തായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, നാട്ടിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും എൻ്റെ കടഭാരങ്ങൾ തീരണമെന്നും എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ ജീവിത പങ്കാളി ഏറ്റവും സന്തോഷകരമായി ജീവിക്കണമെന്നും മക്കളെക്കുറിച്ച് നിരാശ കൂടാതെ ഒരു ദിവസമെങ്കിലും കഴിയണം എന്നുമൊക്കെ ആലോചിക്കാത്തവരായിട്ട് ആരുമില്ല. അത്തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയൊക്കെയും കടന്നു പോകുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ. എന്നാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതുമായ എല്ലാ കാര്യവും ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. തീർത്തും വിശ്വാസത്തോടു കൂടി ജീവിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് പച്ച നിറം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ചാണ് ഫലം പറയുന്നത്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടാൻ ഭാഗ്യമുള്ള വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ വരുന്ന ഓണം നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തോളം, കഷ്ടതകളോളം, വിഷമത്തോളം മറ്റാരും അനുഭവിക്കുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം തികഞ്ഞ വ്യക്തികളായിട്ട് കാണപ്പെടുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം മാനസിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ഒരു പ്രയോജനവുമില്ല എന്ന് വിധിയെഴുതി ജീവിതത്തെ കണ്ണുനീരിലാഴ്ത്തുന്ന ഒരുപാട് വ്യക്തികളാണ് നിങ്ങൾ. അതായത് രാവിലെ മുതൽ രാത്രിയാകുന്നത് വരെയും അതുപോലെ പറ്റാവുന്ന സമയമൊക്കെ നിങ്ങളെ കൊണ്ട് അധ്വാനിക്കാൻ കഴിയുന്നത് നിങ്ങൾ അധ്വാനിക്കുന്നു. എന്നാൽ അതിനെല്ലാം ഒരു അർത്ഥമില്ലാതായി പോകുന്നു. സമ്പാദിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പണം ധാരാളമായി ചിലവഴിച്ചു പോകുന്നു. ജീവിത പങ്കാളി നിങ്ങളുടെ കഷ്ടങ്ങളെയോ മാനസിക സംഘർഷങ്ങളെയോ ബുദ്ധിമുട്ടുകളെയോ ഒന്നും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ധാരാളം പരിഭവവും പരാതിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാശ്വാസ വാക്കു പറയാനോ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടുവാനോ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ വരുന്ന ഒരു മൂന്ന് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം സംഭവിക്കാനായിട്ട് പോവുകയാണ്.
നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മാറ്റിമറിക്കപ്പെടുകയാണ്. തീർച്ചയായിട്ടും വരുന്നൊരു മൂന്ന് മാസം ക്ഷമാപൂർവം കാത്തിരിക്കുക. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകും. വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്ത് ജീവിത വിജയം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ധാരാളം പേർ ഒരു ഭവനമില്ലാതെ ഭാരപ്പെടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി സ്വന്തമായൊരു ഉപജീവന മാർഗം വേണമെന്ന് കരുതി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രയാസങ്ങളും വേദനകളും ഒക്കെ സർവേശ്വരൻ മനസ്സിലാക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും ഉറച്ച മനസ്സോടും വിശ്വാസത്തോടും കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. വളരെയധികം സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ രോഗത്തിൻ്റെ അവസ്ഥകൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പലരും ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ചില അവസ്ഥകളും കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കും. വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും കൂടി ജീവിക്കുവാനായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളെ ഒക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും ഇനി വലിയ താമസമൊന്നും വേണ്ട എന്ന് എത്രയും വേഗം ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയൊരു അനുഗ്രഹം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.